അസ്സലാമു അലൈക്കും. നമ്മളെല്ലാ പ്രവർത്തകന്മാരും ഇന്ന് കോഴിക്കോട് വെച്ചിട്ട് എസ് എം എഫിൻ്റെ പരിപാടിയുണ്ട്, അതിൽ നിർബന്ധമായി പങ്കെടുക്കണം. ഇൻഷാ അല്ലാഹ് മറ്റന്നാൾ തിരൂരും. സമുദായവും ഉമ്മത്തും നമുക്കൊപ്പമാണ് എന്ന് തെളിയിക്കേണ്ട ബാധ്യത എല്ലാ ഓരോരുത്തർക്കുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിന്നുകൊണ്ട് എന്താണ് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാത്തത്, അല്ലെങ്കിൽ എന്താണ് അങ്ങനെ എന്താണ് ഇങ്ങനെ എന്ന് പരസ്പരം പറയുന്നതിനപ്പുറം നമ്മുടെ പരിപാടികൾ ഗംഭീരമായി വിജയിപ്പിക്കുക എന്നുള്ള ഉത്തരവാദിത്വം ഓരോ പ്രവർത്തകന്മാർക്കും, ഈ ഉലമാ ഉമറ ബന്ധം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോരുത്തരും മുഖവിലക്കെടുത്തുകൊണ്ട് ഇന്നത്തെ പരിപാടി വമ്പിച്ച വിജയമാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഓരോരുത്തരും നമ്മുടെ പരിപാടിയാണെന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി എസ് എം എഫിൻ്റെ പരിപാടി വിജയിപ്പിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇതൊരു ശക്തമായ പ്രവർത്തകന്മാരുടെ വികാരം തന്നെയാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. റബ്ബ് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.
ആളെ മനസ്സിലായില്ലേ? ആ മൂപ്പരന്നെ രാവിലെ ഒരു വോയിസ് വിട്ടല്ലോ. ഏ ഇന്ന് കോഴിക്കോട് ഒരു നവോത്ഥാന സമ്മേളനം നടന്നു. പറയാൻ ആഗ്രഹിച്ചതല്ലതൊന്നും പറയേണ്ടി വരികയാണ്. നമ്മളൊക്കെ ഒന്നിച്ച് നിൽക്കേണ്ടവരാണ്. പക്ഷേ ഈ ജാതി വോയിസിലൊക്കെ വരുന്ന ഇയാളെ പോലെയുള്ള ആളുകളെയാണ് ആദ്യം പടിയടിച്ച് പിണ്ടം വെക്കേണ്ടത്. കോഴിക്കോട് നവോത്ഥാന സമ്മേളനം നടന്നു എസ് എം എഫിൻ്റെ പേരിൽ. ആ സമ്മേളനത്തിലേക്ക് ആളുകൾ വരാൻ വേണ്ടിയാണ് ഇയാൾ വോയിസ് ഇട്ടത്. ആയിക്കോട്ടെ, അൽഹംദുലില്ലാ, സന്തോഷമാണ്. നമുക്ക് ആ വിഷയ പരി പരിപാടികളൊക്കെ സമസ്തൻ്റെ പരിപാടികളൊക്കെ വിജയിക്കണം. പക്ഷേ സമസ്തയുടെ ഔദ്യോഗിക തീരുമാനങ്ങൾക്കും മുഷാവറയുടെ തീരുമാനങ്ങൾക്കെതിരെ പ്രവർത്തിച്ച് എസ് എം എഫിനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് തനിക്കാക്കി ബടുക്കാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ ആളുകൾ അവർ വലിയ പരിപാടി വെച്ചതാണ്. ആ പരിപാടിൻ്റെ കോലം വഴി ഞാൻ കാണിച്ചു തരാം. ഇയാൾ രാവിലെ ഒരു വോയിസ് ഇട്ടിരുന്നു. സമസ്ത കേരള സുന്നി സ്റ്റുഡൻറ്റ് ഫെഡറേഷൻ്റെ സമ്മേളനത്തിനൊക്കെ ആദർശ സമ്മേളനങ്ങളൊക്കെ കൊച്ചാക്കിയിട്ട് അവിടെ വിദ്യാർത്ഥികളും കുറഞ്ഞ ആളുകളെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടൊരു വോയിസ് നമ്മൾ കേട്ടതാണ്. അവിടെ ഉമറാക്കളില്ല, ജനങ്ങളൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ വോയിസ് ഒന്നും കൂടി നമുക്ക് കേൾക്കാം.
പിന്നെ നാലാളുകൾ തീരുമാനിക്കുന്നതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ സാധാരണക്കാർ ഒപ്പം ഉണ്ടാവില്ല എന്നുള്ളത് സമുന്നതരായ നേതാക്കന്മാർ മനസ്സിലാക്കുന്നതും കൂടി നന്നാ. കാരണം അവർ കൂടി ഇത്തരം കാര്യത്തിൽ ഇവരെ മഹാന്മാരായ സമുന്നതരായ നേതാക്കന്മാർ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സമുദായം കൂട്ടത്തിലില്ല, മഹല്ലുകൾ കൂട്ടത്തിലുണ്ടാവില്ല, ഉമറാക്കൾ കൂട്ടത്തിലുണ്ടാവില്ല. ഇതൊക്കെ കൃത്യമായി മനസ്സിലാക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ആരെങ്കിലും രണ്ടോ മൂന്നോ ആളുകൾ പറയുന്നതിനൊഴിച്ച് അല്ലെങ്കിൽ തൊള്ളിയും പുള്ളിയിട്ട് പറയാൻ പറ്റിയ നാലാളുകളുണ്ടെങ്കിൽ മറ്റുള്ള പാവങ്ങളൊക്കെ എന്താ നിഷ്ക്രിയമാക്കാൻ പറ്റുന്ന ആളുകൾ അതിലുണ്ടെങ്കിൽ അതിനനുസരിച്ച് തീരുമാനം എടുത്താൽ അത് ഉള്ളിലെ തീരുമാനമുള്ളൂ, മഹല്ലത്തുകളിലെ തീരുമാനമാകൂല.
എവിടെയും പരിപാടിയൊക്കെ നാല് കുട്ടികളാണ് നമ്മൾ കാണുന്നത്. നമുക്കറിയാം, ആദർശം എന്നതിനോട് പല പരിപാടികൾ നടക്കുന്നുണ്ട്. നാല് മദ്രസയിലെ കുട്ടികളും പള്ളിക്കലെ കുട്ടികളാണ് ഈ പരിപാടിയിലൊക്കെ കാണുന്നത്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കണ്ടല്ലോ. എന്നിട്ട് തങ്ങളെ കൂടെയാണ് ബാക്കിയുള്ള ഉമറാക്കളും ഉലമാക്കളും ഉള്ളത്, നാട്ടിലെ മഹലൊക്കെ ഉള്ളത്. അതിൻ്റെ കോലപ്പതാ കാണുന്നത്. വലിയ നേതാവിൻ്റെ പ്രസംഗം തുടങ്ങണ മുമ്പ് തന്നെ രാ വൈകുന്നേരം തന്നെ ക്ലാ കസാരകളൊക്കെ കാലിയാണ്. പിന്നെ വലിയ നേതാവ് വരുന്ന സമയത്ത് സാധാരണ ഇപ്പോൾ പൊതുവിലും കാണുന്നത് കസാരകളോടാണല്ലോ പ്രസംഗം ഉണ്ടാവല്. ആ ഒരു സ്ഥിതിയാണ് ഇപ്പോൾ നളന്ദകൾക്കുള്ളത്.
വലിയ പ്രബോധനമാക്കുക എന്നതാണ്.
എന്നിട്ടാണ് ഇപ്പോൾ സമുദായം മഹല്ലൊക്കെ നമ്മളെ നമ്മൻ്റെ കൂടെയാണെന്നാ.
നിങ്ങൾ നോക്കൂ, ഈ കോഴിക്കോട്ട് നിന്ന് മാണിക്കുകൾ വന്നുകൊണ്ട്, കച്ചവടക്കാർ വന്നുകൊണ്ട് ഇസ്ലാമിക പ്രബോധനം നിർവഹിച്ചു.
ഉളുപ്പുണ്ടോ താങ്കൾക്കൊക്കെ ഇങ്ങനെ പറയാൻ?
തലശ്ശാപ്പള്ളി ശാസനത്തിൽ മുസ്ലിങ്ങളുടെ ചരിത്രം പ്രഗത്ഭരായ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി വെക്കുമ്പോൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇസ്ലാമിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ട് എന്നല്ലേ തെളിയിക്കുന്നത്?
ഇതൊക്കെ പറയേണ്ടി വരികയാണ്. ബഹുമാനപ്പെട്ട സമസ്തകളുടെ ജംഇയ്യത്തുൽ ഉലമക്കെതിരെ, അതിൻ്റെ മുഷാവറ തീരുമാനങ്ങൾക്കെതിരെ കൊഞ്ഞനം കുത്തിയിട്ട് വലിയ നാവിൽ വർത്താനം പറഞ്ഞ് ഒരു ഭാഗത്ത് ഇരിക്കല്ല വേണ്ടത്.
അവിടെ നേരിടുന്നതിന് വേണ്ടിയാണ് വിവാഹ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരികൾക്കും കൃത്യമായി പ്രീ മെരിറ്റൽ ക്ലാസ് കൊടുത്തത്.
പുറത്തിറങ്ങിയിട്ട് ആളുകളെ കൂട്ടി ഒരു സമ്മേളനം വിജയിപ്പിക്കുക. ഈ ഗതിയാണ് നിങ്ങൾക്ക് വരാനുള്ളത്.
അത് വലിയൊരു സംരംഭമായി ഇന്ന് സർക്കാർ തലത്തിൽ വരെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഓർക്കണം, ഈ സംരംഭം ആദ്യമായി ആവിഷ്കരിച്ചുകൊണ്ട് സമൂഹത്തിൽ നടപ്പാക്കിയ സംഘടനയാണ് സുന്നി മഹല്ല് ഫെഡറേഷൻ.
സമുദായം പുറങ്കാലുകൊണ്ട് ആരെയാണ് മാറ്റി നിർത്തിയതെന്ന് കണ്ടോളി. ഇതാ ഇതാണ് കോലം. ഏ വലിയ ഔദ്യോഗികമായ കാര്യങ്ങൾ പറയാണ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ കിടക്കുന്ന
സ്റ്റേജിൻ്റെ സ്റ്റേജിലിരിക്കുന്ന ആളുകൾ പോലും വീഡിയോ എടുത്ത് വിടുകയാണ്.
അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിലെ അനാചാരങ്ങൾക്കെതിരെ, അന്ധവിശ്വാസങ്ങൾക്കെതിരെ പൊരുതുക എന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ലക്ഷ്യം.
പ്രസംഗിക്കണ പ്രാസംഗികൻ്റെ പിന്നിൽ നിന്നിട്ട് സദസ്സിനെ കാണിക്കുന്ന രംഗമാണ്. നിങ്ങൾ കണ്ടോളി, എന്താണ് അവസ്ഥ.
ആ ലക്ഷ്യം സുന്നി മഹല്ല് ഫെഡറേഷൻ
എന്നിട്ടാണ് പറയണത് സമുദായമില്ല, ഉമറാക്കളില്ല, മഹല്ലില്ല. എസ് കെ എസ് എഫിൻ്റെ പരിപാടി വന്ന് കണ്ടോക്കി നിങ്ങൾ. അവിടെ ജനങ്ങൾ അവിടെയാണ് കൂടുന്നത്, അവിടെയാണ് സമുദായം ഉള്ളത്, അവിടെയാണ് ഉമറാക്കളും ഉലമാക്കളും സമുദായത്തിലെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളുടെ അംഗങ്ങളും സമുദായ സ്നേഹികളും പ്രസ്ഥാന ബന്ധുക്കളൊക്കെ ഒത്തുകൂടുന്ന പരിപാടി. ഇതേ വേദിയിൽ കഴിഞ്ഞ ആഴ്ചയിൽ എസ് കെ എസ് എഫിൻ്റെ ഒരു സമ്മേളനം നടന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫോട്ടോ കൂടി കണ്ടോളി, ഒരു ബർക്കത്തിന്. വേറെന്ത് പറയാനാ, ഇത് കണ്ടാളി കേട്ടോ. സമുദായം നിങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇനിയെങ്കിലും ഈ പണി നിർത്തിവെക്കുന്നതായിരിക്കും നന്നാവുക.